വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം സർവീസിൽ നിന്നും വിരമിക്കുന്ന ഡിഡിഇ, എഇഒമാർ, പ്രധാന അധ്യാപകർ എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ചടങ്ങ് വാർഡ് മെമ്പർ മൻസൂർ കാപ്പിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
വളരെ കൃത്യമായിട്ടുള്ള വിജയങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. എന്നിട്ട് എപ്പോഴും എന്നെ പഠിപ്പിച്ച പല മാഷന്മാരൊക്കെ പറയുന്നുണ്ട്, ഇവിടെ ടീച്ചർ ഇരിക്കുന്നുണ്ട്, എന്നെ പഠിപ്പിച്ച ടീച്ചറാണ്. ഞാൻ അപ്പോഴാണ് ടീച്ചറോട് പറയുന്നത്, പല വണ്ടൂർ സബ് ജില്ലാ കലാമേളയൊക്കെ നടന്നിരുന്ന ഞങ്ങളതിന്റെ പ്രോഗ്രാം കമ്മിറ്റി, മറ്റുള്ള കമ്മിറ്റികളൊക്കെ മീറ്റിംഗിൽ ചേർന്നിരുന്നതാണ്. ഒക്കെ പരിചയപ്പെടില്ല. എന്ന് ഞാൻ ചോദിച്ചു, ടീച്ചറെ, നിങ്ങൾ എന്നെ വിഎംസിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ടീച്ചർ പറഞ്ഞു, എനിക്ക് ഇതുപോലെ ഞാൻ പഠിപ്പിച്ചില്ല, പലരും പരിചയപ്പെടാൻ കഴിയുന്നുണ്ട്. അപ്പൊ അത്രത്തോളം അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. പക്ഷെ ഇന്ന് കുട്ടികളും അതുപോലെ അധ്യാപിക അധ്യാപകരൊക്കെ പ്രാധാന്യത്തിലാക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് വിദ്യാഭ്യാസം. എത്ര നല്ല
ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന മലപ്പുറം വിദ്യാഭ്യാസ director K P Ramesh Kumar, Wandoor AEO K V Soumini, Melattur AEO Zakir Hussain എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും വിരമിക്കുന്ന 15 പ്രധാനാധ്യാപകർക്കും ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. വണ്ടൂർ ഡിഇഒ റംലത്ത് കെ കെ അധ്യക്ഷത വഹിച്ചു. ജെയ്സൺ ജോസഫ്, ടി സലാം, മുഹമ്മദ് അഷ്റഫ്, രാജേഷ് കുമാർ, സത്യവതി, രജനി തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.